ഒരിക്കലും നമ്മൾ ഈ ചിന്തിക്കുന്ന കണക്കോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു പ്ലാനിലിരുന്ന് കാണുന്ന കണക്കോ അല്ലെങ്കിൽ ഒരു ക്ലാസ് മുറിയിലിരുന്ന് പഠിക്കുന്ന കണക്കോ ഒരിക്കലും ആയിരിക്കില്ല വീടുകൾ വരുന്നത്. വീടുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള പല വീടുകളും ഉണ്ട്. അപ്പോൾ ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നല്ലൊരു വലിയ വിൻഡോ. ആ വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ അവർ ഓപ്പൺ ചെയ്യുകയും ചെയ്യും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു വലിയ വിൻഡോ ഉണ്ട്. ആ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് പൈസ വരത്തില്ല. ഇപ്പം നമ്മളൊരു പുതിയ വീടിൻ്റെ പ്ലാൻ വരച്ച് കൊടുക്കുമ്പോൾ പലപ്പോഴും തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മൾ കവർ ചെയ്തുകൊണ്ട് ആ ബെഡ്റൂമിൻ്റെ വടക്ക് പടിഞ്ഞാറ് എൻഡിൽ കൊടുക്കും. ആ ബെഡ്റൂമിൻ്റെയാണ് ആ ബെഡ്റൂമിൻ്റെ വടക്ക് പടിഞ്ഞാറ് എൻഡിൽ വിൻഡോ കൊടുക്കും. അതേപോലെ തന്നെ തെക്ക് സൈഡിലാണെങ്കിലോ ആ ബെഡ്റൂമിൻ്റെ തെക്ക് കിഴക്ക് എൻഡിൽ വിൻഡോ കൊടുത്തു. അപ്പോൾ എന്ത് സംഭവിക്കും? തെക്ക് പടിഞ്ഞാറ് ക്ലോസ്ഡ് ആയിട്ടിരിക്കും. അപ്പോൾ നമുക്കവിടെ സമ്പത്ത് നിൽക്കും. അതേപോലെ തന്നെ പുതിയ വീടുകൾ നമ്മൾ പ്ലാൻ വരച്ച് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ആദ്യമേ നമ്മൾ പറയും, ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ ബെഡ് സ്വിച്ച് കൊണ്ടുപോയി വെക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മുടെ വീട്ടിലെ സമ്പത്ത് സൂക്ഷിക്കാനായിട്ട് അവിടെ ഒരു അലമാര നമ്മൾ വെക്കുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഒരു ലോക്കർ അവിടെ വെക്കുന്നുണ്ട്. അത് വടക്കോട്ട് നോക്കിയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയി ഇത് നേരത്തെ പറഞ്ഞില്ലെങ്കിൽ അവർ സ്വിച്ച് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സ്വിച്ച് ഇടാൻ പറ്റത്തില്ല ഈ അലമാര കൊണ്ട് വെക്കുമ്പോൾ. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം അടങ്ങി നിൽക്കണം. അവിടെ നമ്മുടെ സമ്പത്ത് വെക്കാനായിട്ടുള്ള ഒരു അലമാര ഉണ്ടായിരിക്കണം. അത് നമ്മൾ വടക്കോട്ട് നോക്കി വെക്കുകയും വേണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സമ്പത്തിനെ നിലനിർത്താനും സമ്പത്തിന് അഭിവൃദ്ധി ഉണ്ടാവാനും സാധിക്കും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കൊരു വിൻഡോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ക്ലോസ് ചെയ്തിടുക, എന്ന് തുറക്കാതിരുന്നാൽ മതി, പ്രശ്നം സോൾവ് ആണ്.